എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന് കുറേ ആൾക്കാരായി നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നു. കർക്കിടക മാസം ആചരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു ഏകാദശി പോലെ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാൻ മഹാദേവൻ്റെ പ്രീതിക്ക് എടുക്കുന്ന പ്രദോഷം പോലെ, ഷഷ്ടി പോലെ, അങ്ങനെ ഒരു രീതിയല്ല കർക്കിടക മാസത്തിൻ്റെ ഒരു ആചരണ രീതി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് കർക്കിടക മാസത്തിൽ നമ്മുടെ ജീവിതം നമ്മൾ ക്രമീകരിക്കേണ്ടത്, എങ്ങനെയാണ് കർക്കിടക മാസത്തെ ഒരു ആധ്യാത്മികമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടും നോക്കേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് കർക്കിടക മാസം ആ രീതിയിൽ ആചരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒന്ന്, കർക്കിടക മാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാമായണ മാസമായിട്ടാണ് ആചരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കർക്കിടകം അല്ല, കർക്കടകമാണ് യഥാർത്ഥത്തിലുള്ള പ്രയോഗം. അപ്പം എന്തായാലും ഈ കർക്കടക മാസത്തിൽ അതിനെ നമ്മൾ പൊതുവിൽ പറയുക പഞ്ഞമാസം അല്ലെങ്കിൽ കള്ളമാസം എന്നൊക്കെയാണ് പറയുക. ആടി വരാൻ പോകുന്ന ഈ സമയത്തെ കള്ളക്കർക്കടകം എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഈ സമയത്ത് നമ്മുടെ ശാരീരികമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി വളരെയധികം കുറവായിരിക്കും. ഒന്ന്. രണ്ട്, ഈ സമയത്ത് കനത്ത മഴയായിരിക്കും, ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ലെവൽ വളരെയധികം കുറവായിരിക്കും, രോഗങ്ങൾ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള സമയമാണ് കർക്കിടക മാസം. മൂന്ന്, ഈ സമയത്ത് മരണങ്ങൾ കൂടുതലായിരിക്കും എന്ന് പറയും. കാരണം വയസ്സായ ആളുകളുടെയൊക്കെ രോഗപ്രതിരോധ ശേഷി ഈ സമയത്ത് നഷ്ടപ്പെടുമ്പോൾ മരണപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു ശാരീരികമായി നെഗറ്റീവായി നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നമ്മൾ കൂട്ടേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കർക്കിടക ചികിത്സ അല്ലെങ്കിൽ ഈ സമയത്തുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റിനൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, വസ്തി, നസ്യം, അങ്ങനെ പഞ്ചകർമ്മ രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് തേച്ചുകുളി, അതുപോലെ തന്നെ അരിഷ്ടങ്ങൾ കഴിക്കുന്നത്, കഷായങ്ങൾ കഴിക്കുന്നത്, ഇതൊക്കെ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി ചെയ്യുന്ന സമയത്ത് ശരീരത്തിൻ്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രോഗപ്രതിരോധ പ്രതിരോധ ശേഷി നിലനിർത്താനും അത് കൂട്ടി രോഗങ്ങളൊന്നും വരാതിരിക്കാനും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പോൾ പ്രത്യേകിച്ച് മഴയായതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഊഷ്മാവ്, ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ സാധാരണ രീതിയിലേക്ക് കൂട്ടിക്കൊണ്ട് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി ശരീരത്തിന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മരുന്ന് കഞ്ഞി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തെ നമുക്ക് ബലവത്തായിട്ടും രോഗപ്രതിരോധ ശേഷിയുള്ളതായിട്ടും മാറ്റാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ശരീരത്തിന് മാത്രം നമുക്ക് ബലമുണ്ടായാൽ പോരല്ലോ, നമുക്ക് മനസ്സിനും കൂടെ ബലമുണ്ടാവേണ്ടതായിട്ടുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിനാണ് അതുകൊണ്ട് ഗുണം ഉണ്ടാവുന്നത്, മനസ്സിനല്ല. മനസ്സിനും ഭക്ഷണം ആവശ്യമാണ്. മനസ്സിന് കൊടുക്കേണ്ട ഭക്ഷണമാണ് ആധ്യാത്മികമായിട്ടുള്ള ചിന്തകൾ. അപ്പോൾ അതുകൊണ്ടാണ് രാമായണം വിധിക്കപ്പെട്ടുള്ളത്. രാമായണത്തെ പോലൊരു ഗ്രന്ഥം എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം, മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള അവൻ കടന്നു പോകുന്ന തലങ്ങളുടെയും ഒരു ചിത്രീകരണം, അതിനെ എങ്ങനെ നമുക്കൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ എല്ലാം തന്നെ രാമായണത്തിലുണ്ട്. അപ്പോൾ രാമായണം വായിക്കുമ്പോൾ വെറുതെ രാമായണം വായിച്ചു പോവുക എന്നുള്ളതല്ലാതെ ആ രാമായണത്തിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം.
അപ്പോൾ മാത്രമേ കർക്കിടക മാസത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. അതായത് ശരീരത്തിന് മരുന്ന് കൊണ്ട് നമ്മൾ ബലമുണ്ടാക്കുന്നു, മനസ്സിന് രാമായണം പോലെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ കൊണ്ട് നമ്മൾ ഈ ബലം നേടിയെടുക്കുന്നു, മനോബലം നേടിയെടുക്കുന്നു. അപ്പം അതുകൊണ്ട് ഒരേ സമയം ശരീരവും മനസ്സും കരുത്തുറ്റതാക്കി തീർക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് കർക്കിടക മാസം. ഇനി ഇതിൻ്റെ ചര്യ എങ്ങനെയാണ് എന്നുകൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. ഒരിക്കലും ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരമല്ലാതെ, ഒരു സർട്ടിഫൈഡ് ഡോക്ടറുടെ ഉപദേശപ്രകാരമല്ലാതെ ആയുർവേദ കടയിൽ പോയി എന്തെങ്കിലുമൊക്കെ മരുന്ന് വാങ്ങുക, തേക്കുക, അങ്ങനെയുള്ള രീതിയൊന്നും ആരും തന്നെ ദയവായിട്ട് ചെയ്യരുത്. നമുക്ക് എന്തൊരു മെഡിസിൻ ആണെങ്കിലും എന്തൊരു തൈലാണെങ്കിലും എന്തൊരു കുഴമ്പാണെങ്കിലും അത് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള വിധിയുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എങ്ങനെയാണ് തലയിലേക്കുള്ള എണ്ണ വേണ്ടത്, ദേഹത്ത് തേക്കാനുള്ള തൈലം ഏതാണ് വേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ ശരീരപ്രകൃതിക്കനുസരിച്ച് വാങ്ങി അത് ഉപയോഗിക്കുന്നത് ഈ സമയത്ത് വളരെയധികം നല്ലതാണ്. അത് ഉപയോഗിക്കുന്ന സമയം തീർച്ചയായിട്ടും നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ഈ സമയത്ത് നമ്മൾ ശീലിച്ചാൽ വളരെ നല്ലതാണ്. കാരണം ആ ഒരു സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റീവായിട്ട് സമയം കിട്ടും, ഒരുപാട് സമയം കിട്ടും. ആ സമയത്ത് വർക്കൗട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലുള്ള ആയുർ ആയുർവേദ തൈലങ്ങൾ അതുപോലെ എണ്ണയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പിടിപ്പിക്കാനൊക്കെ സമയം ആ സമയത്ത് എണീറ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം നല്ല വിസ്തരിച്ചിട്ടുള്ള ഒരു തേച്ചുകുളി എല്ലായ്പ്പോഴും നല്ലതാണ്. അതിനുശേഷം മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നുണ്ടാവും രാവിലെ. അപ്പോൾ ആ സമയത്ത് ആ ക്ഷേത്രത്തിൽ പോയി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം കർക്കിടക മാസത്തിൽ തൊഴുന്നത് വളരെയധികം നല്ലതാണ്. ഞാനൊക്കെ എല്ലാ ദിവസവും ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അവിടുത്തെ ആ ഒരു ഹോമം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അറ്റ്മോസ്ഫിയർ, ആ ഹോമകുണ്ടത്തിൽ നിന്ന് ഉയരുന്ന പുക, അതിനൊക്കെ വളരെയധികം ഔഷധ മൂല്യമുണ്ട്. അതിലിടുന്നത് മുക്കുറ്റിയൊക്കെ പോലുള്ള ഔഷധങ്ങളാണ് ഹോമിക്കുന്നത് നെയ്യിൽ മുക്കിയിട്ട്. അപ്പം അത്രയധികം ഒരു ഡിവൈൻ ഫീലുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഒരുപാട് നമ്മുടെ ശരീരത്തിലുള്ള അണുക്കളൊക്കെ മാറുകയും ചെയ്യും, നമ്മുടെ മനസ്സിന് നല്ല ശാന്തത കിട്ടുകയും ചെയ്യും. അങ്ങനെ രാവിലെ ഗണപതി ഹോമം തൊഴുക, ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ കഴിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, നാമജപം നിർബന്ധമായിട്ടും ഒരാവർത്തിയെങ്കിലും ഭഗവാന്റെ രാമനാമം ചൊല്ലാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇപ്പോൾ രാമായണത്തിൻ്റെ ചെറിയ ശ്ലോകമുണ്ട്, പൂർവം രാമം തപോവനാധിഗമനം ഹത്വാമൃഗം വാഞ്ചന കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദഹനം പശ്ചാത് രാവണ കുംഭകർണവധം ഏതദ്യ രാമായണം. ഈ രാമായണ ശ്ലോകം ചൊല്ലാം. അതുപോലെ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ, അത് ചൊല്ലാം. ഇതൊക്കെ ചൊല്ലാം. എങ്ങനെയെങ്കിലും രാമനാമം സ്മരിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആഞ്ജനേയ സ്വാമിയെയും സ്മരിക്കാൻ വേണ്ടി മറക്കരുത്. ഇവരെ രണ്ടുപേരെയും എല്ലാ സമയത്തും നന്നായിട്ട് സ്മരിക്കുക. ഒരിക്കലും കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. ഭയങ്കരമായിട്ട് ദഹിക്കാൻ പാടുള്ള ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് അതിനുള്ള ഊർജ്ജമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ഭക്ഷണം എപ്പോഴും സാധിക്കുമെങ്കിൽ കൂടുതൽ പച്ചക്കറികൾ തന്നെയാണ് കഴിക്കേണ്ടത്. സസ്യാഹാരം ഈ സമയത്ത് ശീലിക്കുന്നത് വളരെയധികം നല്ലതാണ്. വൈകിട്ട് ഈ പറഞ്ഞതുപോലെ ദേഹശുദ്ധി വരുത്തി, അതായത് അടുത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി ദീപാരാധനയോ എന്താണോ തൊഴാൻ സാധിക്കുക അത് തൊഴുക. ഒപ്പം തന്നെ ലളിതാ സഹസ്രനാമം പോലുള്ള ഗ്രന്ഥങ്ങൾ വൈകിട്ട് ഭഗവതിക്ക് അത്യുത്തമമാണ്, അത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു പത്ത് പന്ത്രണ്ട് തവണയെങ്കിലും രാമനാമം ഉരുവിട്ട് ഇന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളും രാമനെ സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഈ ഒരു രീതി. ഇതിൽ രാമായണം വായിക്കാൻ പ്രത്യേകിച്ച് സമയം ഞാൻ പറഞ്ഞില്ല. അത് ഏത് സമയത്തും വായിക്കാം. രാവിലെ വായിക്കാം, രാത്രി വായിക്കാം, സമയം കിട്ടുമ്പോൾ വായിക്കാം, എപ്പോഴൊക്കെ വായിക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ വായിക്കുക. വെറുതെ വായിച്ചു പോവാതെ ആ സന്ദർഭം എന്താണ്, അതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടതെന്ന് കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കർക്കിടക മാസം ആചരിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല ഒരു ജീവിതശൈലിയും ഒപ്പം ആധ്യാത്മിക ജീവിതവും വാർത്തെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ള ആളുകളൊക്കെ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അത് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു രാമായണ മാസക്കാലം ആശംസിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ കാണുന്നത് വരെ കാത്തിരിക്കുക. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ സംശയങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. നന്ദി.